ബെൻസ് കാറിൽ ഒരാൾ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഓ അവനെന്തൊരു ഈഗോയാണ്, അവൻ്റെ ഒരു മട്ടും ഭാവവും നടപ്പും കണ്ടു കഴിഞ്ഞാൽ ഇവനെന്തോ ഇതൊക്കെ ദൈവം കൊടുത്തതല്ലേ, ഇതൊക്കെ ഒരു നിമിഷത്തെ കാര്യമുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഈ ഈഗോ കൊണ്ട് രക്ഷപ്പെട്ട ആളുകളാണ് അത്, അതുപോലെ തന്നെ ഈഗോ കൊണ്ട് നശിച്ചു പോയ ആളുകളുണ്ട്. ശരിക്കും ഈ ഈഗോനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യണം, എന്താണ് ഈഗോ എന്നാണ് സൈചേട്ടൻ പറയുന്നത്?
എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ ഈ ഓട്ടോറിക്ഷ വാടകയ്ക്ക് ഓടിച്ച് നടന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്താണ് ജീവിതം. അതായത് സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ എടുത്ത് വാങ്ങിക്കാനുള്ള പൈസ ഇല്ല, ഓട്ടോ വാടകയ്ക്ക് എടുത്തിട്ട് ജീവിച്ചിരുന്ന ഒരാൾ. അങ്ങനെ പടിപടിയായിട്ട് കയറി കയറി വന്നിട്ടൊരു ബേക്കറി തുടങ്ങി. ഈ കോവിഡ് സമയത്ത് പുള്ളി അങ്ങോട്ട് സൂപ്പർ ഹിറ്റായി. ചിലർക്ക് കോവിഡ് വലിയ അനുഗ്രഹം കൂടി നൽകി,
ചിലർക്ക് നെഗറ്റീവായിട്ട് വരും.
അങ്ങനെ കോവിഡ് അനുഗ്രഹിച്ചൊരു വ്യക്തിയാണ് പുള്ളി. കോവിഡ് സമയത്ത് പുള്ളി അങ്ങോട്ട് സൂപ്പർ ഹിറ്റായി. പുള്ളി ഭയങ്കരമായിട്ട് ബിസിനസ് എന്ന് വെച്ചാൽ പതിന്മടങ്ങെന്നൊന്നല്ല പറയുന്നത്, നൂറ് മടങ്ങ് ബിസിനസ് അങ്ങോട്ട് ഹിറ്റായി. ആളുകൾ പുറത്തിറങ്ങില്ല, വീട്ടിൽ ഡെലിവറി അങ്ങനെയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ സക്സസ്ഫുൾ ആയി. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇ- ഇയാൾ എന്നോട് പറയണ, സാറേ എനിക്കൊരു ബി എം ഡബ്ല്യു വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു പഴയതാണെന്ന് വെച്ച്, അല്ല പുതിയ ബി എം ഡബ്ല്യു വാങ്ങിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു നല്ല വിലയാവും കേട്ടോ. അല്ല എനിക്ക് വേണം ഒരു ബി എം ഡബ്ല്യു വാങ്ങിക്കണം. എന്നിട്ട് പുള്ളി ഒരു വാക്ക് എന്നോട് കൂട്ടിച്ചേർത്ത്. അതാണ് ഇതിനുള്ളൊരു ഒരു മറുപടി. ആ വാക്ക് എന്താ അറിയോ? വേറൊന്നിനല്ല സാറേ, എന്നെ പുച്ഛിച്ചിട്ടുള്ള, എന്നെ ബ- എന്നെ എന്താ പറയുക മാറ്റി നിർത്തിയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ഏഹ് എൻ- എ- ഞാനൊക്കെ ഒരു തോൽവിയാണ് കരുതിയിരുന്ന കുറേ ആൾക്കാരുണ്ട്. വേറെ ആരുമില്ല, നമ്മുടെ തന്നെ ബന്ധുക്കൾ, നമ്മുടെ തന്നെ അടുത്ത സുഹൃത്തുക്കൾ.
അതെ. അങ്ങനെ ആയിരിക്കും.
അത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവന്റെ മുമ്പിൽ എനിക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സാറേ ഈ ബി എം ഡബ്ല്യു. അല്ലാണ്ട് എനിക്ക് ആൾട്ടോ ഓടിച്ച് തന്നാലും കുഴപ്പമൊന്നുമില്ല, അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ബി എം ഡബ്ല്യു ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈഗോനെ ഒരു ഒരു വിജയമാക്കി മരി- മാറ്റാനുള്ള ഒരു ഊർജ്ജമായിട്ട് വേണമെങ്കിൽ നമുക്ക്
ഉപയോഗിക്കാം.
പക്ഷേ പക്ഷെ അത് പറയുമ്പോഴേ അപ്പം ശരിക്കും നമ്മൾ ചിന്തിക്കുക, അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈഗോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു തട്ടിപ്പല്ലേ? നമ്മൾ തന്നെ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി ഒരു സിറ്റുവേഷനിൽ നിന്ന് ആ, രക്ഷപ്പെടാൻ ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ ആ, ജീവിതത്തിൽ മോശം സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എടുത്തു വിടുന്ന ഒരു ആയുധമായിട്ട് മാറത്തില്ലേ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈഗോ എന്ന ടേമിനെ?
അല്ല, ഈഗോ ഒന്നും ഒരു ത- തട്ടിപ്പല്ല. കാരണം നമ്മുടെ മൈൻഡും നമ്മുടെ ഇന്റലക്റ്റും നമ്മുടെ മെമ്മറി പോലത്തെ നമ്മുടെ തന്നെ ഒരു ഫാക്കൽറ്റിയാണ് ഈഗോ. ഈഗോ ഒഴിവാക്കാൻ ഒരിക്കലും സാധിക്കില്ലല്ലോ. നമ്മൾ പറയും ഈ അയാൾക്കൊരു ഒട്ടും ഈഗോ ഇല്ല എന്ന് പറയും. ചില ആൾക്കാർ പറയും എനിക്കൊരു ഈഗോ ഇല്ല എന്ന് പറയും. ഈ ഈഗോ ഇല്ല എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ ഈഗോ ആണ്. മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈഗോ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞ പോലെ അതിനെങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നാണ്. ചില ആൾക്കാരുടെ മാനേജ്മെന്റ് പാളിപ്പോകാറുണ്ട്. ഇപ്പോൾ എൻ്റെ അനുജൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, എൻ്റെ അനുജൻ സൂയിസൈഡ് ചെയ്തു വളരെ ചെറിയ പ്രായത്തിൽ. ഇരുപത്തി സ്വന്തം അനുജൻ, സ്വന്തം ഒരേ ഒരു കൂടപ്പിറപ്പ്, ഒറ്റ ഇന്ത്യനായിട്ടുള്ളൂ, ഒരേ ഒരു കൂടപ്പിറപ്പ് സൂയിസൈഡ് ചെയ്തു ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ.
സ്വന്തം
കാരണം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അതായത് ഇവൻ സിനിമ ആ, സംവിധാനം കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് സിനിമ സംവിധാനം കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. സിനിമ ഒരു ചെറിയ വീഡിയോ ഫിലിം ആ സമയത്ത് ഒരു ട്രയൽ പോലെ എടുത്തു, അത് പരാജയപ്പെട്ടു. പിന്നെ സിനിമ കുറേ പേരുടെ പുറകെ ഈ സഹസംവിധായകനാകാൻ ശ്രമിച്ചു, അതും അത്ര വർക്കൗട്ടായില്ല. പിന്നെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ചു, അതും വർക്കൗട്ടായില്ല. ഒരു മൂന്ന് തോൽവി അടുപ്പിച്ച് വന്നു. അപ്പോൾ ഇതൊരു ഈഗോയാണ്, മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈ മൂന്ന് തോൽവി നമ്മുടെ ജീവിതത്തിനൊന്നും ബാധിക്കുന്ന കാര്യമൊന്നുമില്ല. അതായത് അതോടുകൂടി നമ്മുടെ ജീവിതം തകർന്നു പോകാനൊന്നും പോകുന്നില്ല. ഈവൻ കുറച്ച് പൈസ അന്ന് കളഞ്ഞെന്ന് വെച്ചിട്ട് അത് ഞങ്ങളുടെ ജീവിതത്തെ ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇവൻ ആ തോൽവിയെ, ഇവിടെയാണ് ഈഗോന്റെ ഒരു ദോഷവശം. ആ തോൽവി, ഞാൻ തോൽക്കാൻ പാടില്ല എന്നുള്ളൊരു വിചാരം, ഇതാണല്ലോ ഈഗോ. ഞാൻ എങ്ങനെ തോക്കുക, ഞാൻ കേമനാണ്, ഞാൻ ഞാൻ തോറ്റു എന്നുള്ള ആൾക്കാർ അറിയാൻ പാടില്ല. അപ്പോൾ ആത്മഹത്യ ചെയ്തു. ഈ തോൽവി കാരണമാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഈ തോൽവിനൊന്ന് അക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അത് അതാണല്ലോ തോൽവി, അതന്നെ കറക്റ്റ്.
ആ റിയാലിറ്റി എടുത്തിരുന്നെങ്കിൽ തീർന്നേനെ. അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഈഗോ എന്ന് പറയുന്നത് ഞാനെന്ന ഭാവമാണല്ലോ. ശരിക്കും ഞാനെന്ന ഭാവമാണോ വേണ്ടത്, അത് ഞാനെന്ന ബോധമാണോ വേണ്ടത്?
ഞാനെന്ന ബോധമാണ് വേണ്ടത്, തീർച്ചയായിട്ടും. ഞാനെന്ന ഭാവമാണ് ഈഗോ. ഞാനെന്ന ബോധം ആർക്കും ഉപദ്രവമില്ലാത്തൊരു സംഭവമാണ്. പക്ഷെ ഞാനെന്ന ഭാവം എനിക്ക് അറ്റൻഷൻ കിട്ടണോ, എനിക്ക് പ്രാധാന്യം കിട്ടണോ, എനിക്ക് ഞാൻ പോപ്പുലർ ആവണോ, അത് അതാണ് ഞാനെന്ന ഭാവം.
അതെ ജുബി, പലപ്പോഴും ഇല്ലേ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അതായത് ഒന്നുമില്ലാത്ത ആളിൽ പലപ്പോഴും ഒരു ഈഗോയൊക്കെ ആയിട്ട്, ഈ നമുക്ക് ഈഗോ എന്ന് വേണമെങ്കിൽ വിളിക്കാതെ മാത്രമേ ഉള്ളൂ. അതായത് അവരിങ്ങനെ നിൽക്കും, എല്ലാവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ കൈ കെട്ടി നിൽക്കും. ഈ പണമുള്ളവനും പണമില്ലാത്തവനും പലപ്പോഴും വേർതിരിവ് കാണപ്പെടുന്നത് അവിടെയാണല്ലോ. അത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സാധാരണക്കാർ ആൾക്കാർ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പലപ്പോഴും കണ്ട കാര്യം കേട്ടോ, ഇങ്ങനെ ഈ പൈസ ഉള്ളവരുടെ കൂട്ടത്തിൽ പോയി നിൽക്കുന്നു, ഈ കാറുള്ളവരുടെ കൂട്ടത്തിൽ പോയി നിൽക്കുന്നു. അവനെ സംബന്ധിച്ച് അവനിതൊന്നുമില്ല, പക്ഷെ അവനത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല, ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. പക്ഷെ മറ്റുള്ളവരത് കൂട്ടത്തിൽ ചേർക്കാനും തയ്യാറല്ല, ഇവ ഇവനെ ആ കൂട്ടത്തിൽ ചേർക്കാനും തയ്യാറല്ല. അപ്പോൾ നമ്മ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറയുമ്പോൾ, പലപ്പോഴും എൻ്റെ ഇല്ലായ്മയെ ഞാൻ പലപ്പോഴും ഈഗോ ആയിട്ട് പ്രൊജക്റ്റ് ചെയ്യും മനഃപൂർവ്വം. അതിൻ്റെ ഒരു ബേസിക് കാരണം എന്ന് പറയുമ്പോൾ, ആ ഇമോഷൻ, എനിക്കൊന്നുമില്ല എന്നുള്ളൊരു ഇമോഷൻ എടുക്കാൻ ഞാൻ തയ്യാറില്ല. കാരണം എനിക്ക് നാളെ ഒരിക്കലും ഇത് ഉണ്ടാവും, ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ പ്രവർത്തിക്കണമല്ലോ. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതായത് ഒന്നുമില്ലാത്ത പല ആളുകളും എന്തോ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി നടക്കാൻ നമ്മുടെ പലപ്പോഴും. അപ്പം നമ്മളന്നെ ചിന്തിക്കും, അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, നിനക്ക് നമുക്കത് ഉള്ളപ്പോൾ നമ്മൾ ചെയ്താൽ മതിയല്ലോ. പലപ്പോഴും ചിലർ കണ്ടിട്ടില്ലേ, കടം വാങ്ങിച്ച് അവൻ കടത്തിലായിരിക്കും ജീവിക്കുന്നത്, എങ്കിൽ പോലും കടം വാങ്ങിച്ച് ഐഫോൺ വാങ്ങിച്ച് കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്, കാറ് വാങ്ങിച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. പൈസ ഇല്ലെങ്കിൽ പോലും ഷോറൂമിൽ കയറി ആ കാറുകൾക്കൊന്ന് കണ്ടിട്ടൊന്ന് ഇറങ്ങി വന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിലിങ്ങനെ
അതെ റോജി, നേരത്തെ റോജി പറഞ്ഞൊരു കാര്യമുണ്ട്. ആളുടെ വിചാരം എങ്ങനെയാണെന്ന് അറിയോ, ഈ ഒരുപാട് പൈസ ഉള്ളവർക്കാണ് ഈഗോ, ഒരുപാട് വസ്തുക്കൾ അല്ലെങ്കിൽ പേരുള്ളവർ, പ്രശസ്തർ, അധികാരം, ഇങ്ങനെയുള്ളവർക്കാണ് ഈഗോ. ഒന്നുമില്ലാത്തവർക്ക് ഈഗോ ഉണ്ടേ?
ഒന്നുണ്ട്.
അ- അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈഗോ ഒരു മനോഭാവമാണ്. അതായത് ഈ ഒന്നുമില്ലാത്തവനും ഈഗോ വരുന്നുണ്ട്. എനിക്കൊന്നുമില്ല എന്നുള്ളൊരു ഈ തോന്നലിൽ നിന്നൊരു ഈഗോ വരും.
വരും.
അ- അപകർഷതാബോധവും ഒരു ഈഗോ തന്നെയാണ്.
തീർച്ചയായും
അത് ഒരു വല്ലാത്തൊരു ഡേഞ്ചറസ് ഈഗോ ആണ്. ഈഗോ അത് വേറെ തല, അത് ആ ഒരു കോംപ്ലക്സ് ഒരു ഈഗോ ആണ്.
വേറൊരു സ്ഥലം.
ചിലർ ബോഡി ഷെയിം ചെയ്യുന്നതിന് മുമ്പ് ഇവര് ഈഗോ അടിക്കും, ഈഗോ അടിക്കും, അതിന്റെ എസ്കേപ്പ് അടിക്കും, ഈഗോ അടിച്ചിട്ടാണ് എസ്കേപ്പ് അടിക്കും.
ഈഗോ അടിക്കും.
കാരണം അപ്പം മറ്റുള്ളവർക്ക് ഓ ഇവനെന്ത് ഈഗോ, ഇവനെന്തൊരു ജാടിയാണ്. ആക്ച്വലി ആ വ്യക്തി എസ്കേപ്പ് അടിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന സാധനം.
അതാ ഇപ്പം ചില കാര്യങ്ങൾ പറയുമ്പോഴേ നമ്മളിപ്പം ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഈഗോ ഇല്ലാത്ത ഒരു മനുഷ്യർ ഉണ്ടോ? ഉണ്ടാകാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ആ ഒരു സ്ഥിതി അറ്റൈൻ ചെയ്യാൻ പറ്റുമോ?
അല്ല, എല്ലാവരിലും ഒരു അറ്റൻഷൻ സീക്കിംഗ്, എല്ലാവർക്കും എല്ലാവർക്കും നമ്മളെ ശ്രദ്ധിക്കാനും എല്ലാവർക്കും പിന്നെ അപ്രീഷിയേറ്റ് ചെയ്യാനും ആളുകൾ നമ്മളെ കൈയടിക്കുന്ന ആളുകൾ നമ്മുടെ കഥകൾ കേട്ട് പ്രോത്സാഹിപ്പിക്കും, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്.
ഉണ്ട്. കുഞ്ഞു കുഞ്ഞുങ്ങൾ മുതൽ
പക്ഷേ ഈ പറഞ്ഞ പോലെ ചില ചില ശ്രദ്ധ നമുക്ക് ചില ആൾക്കാർക്ക് പിടിക്കണമില്ല. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു സുഹൃത്തെ, നിങ്ങൾ പറഞ്ഞു വിശ്വസിക്കില്ല, ഈ പണ്ടത്തെ കാലമാണ്, ഇപ്പോഴത്തെ കാലമല്ല, പണ്ടത്തെ ഒരു ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഒരു കഥയാണ് ഓർക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് ഈ ഇന്റർവെല്ലിൽ തിയേറ്ററിൽ ടോയ്ലറ്റിൽ പോവില്ല.
ഉം.
കാരണം നടന്ന് ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ആൾക്കാരുടെ മുന്നിൽ കൂടി നടന്നു പോകാനുള്ള ആൾക്കാർ ആ സമയത്ത് ശ്രദ്ധിക്കും.
ആ. ശ്രദ്ധിക്കില്ല.
ഈ പേടി കാരണം ടോയ്ലറ്റിൽ പോയില്ല.
പോലെ.
അപ്പൊ ഇത്രയധികം ആൾക്കാർ നോക്കണതിനോടൊരു ഷൈനസ് ഉള്ള ആൾക്കാരുണ്ട്. ഇതൊരു തരം ഈഗോയാണ്, മനസ്സിലാവുന്നുണ്ടോ? ആ ഷൈനസ് വരുന്നത് ഒരു ഈഗോയിൽ നിന്നാണ്.
അതെ അതെ
ഇപ്പൊ നമുക്ക് ഒരു ഒരു സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുമ്പോൾ അവിടെ ഒരു ഈഗോ എന്താണെന്നറിയോ? പെർഫോം ചെയ്യാൻ ആർക്കും പേടിയില്ല വാസ്തവത്തിൽ.
ശരിയാ, ഇത് ആൾക്കാർ എന്താണ് ചിന്തിക്കുക എന്നുള്ളത്.
പെർഫോം ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആൾക്കാരുടെ റിയാക്ഷനാണ് നമുക്ക് പേടി.
ആ. ശരി.
അതെ അതെ അതെ. പലപ്പോഴും അത് ഈ ഈഗോ ചിലപ്പോൾ കളറാവാം, ചിലപ്പോ ശ- ശരീരത്തിന്റെ ആകാരം ഭംഗിയാവാം, ചിലപ്പോ മുടിയാവാം, മുടിയില്ലായ്മയാവാം, എന്ത് വേണം.
അല്ല അല്ല ഈ
അപ്പൊ അതൊന്നുമില്ല, ഞാൻ പാവപ്പെട്ട ഒരു വീട്ടിലെ ആണല്ലോ എന്നാൽ ഒട്ടിക്കിടക്കുന്ന ചിന്ത.
ഈ ഇത് ഇത് തന്നെയാണ് എല്ലാവരും സെല്ല്. ഇപ്പം നമ്മൾ പരസ്യങ്ങൾ നോക്കിയാലും ഈ ഈഗോയെ സെല്ല് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇപ്പം നമ്മളെപ്പോഴും പറയുന്ന സാധനമുണ്ട്. ഇപ്പം നമ്മളിപ്പം ഒരു ആണ് ഒരു ഒരു മെയിൽ ഉപയോഗിക്കുന്ന ഒരു റേസർ, റേസറിൻ്റെ പരസ്യത്തിനകത്ത് എന്തിനാണ് ഒരു പെൺകുട്ടി? പക്ഷെ അവിടെ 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 കാണിക്കുന്നത് നീ ഗ്ലാമറായി നിന്നാൽ നിന്റെ കൂടെ അടിപൊളിയായിട്ടൊരു പെൺകുട്ടി വരും. ഈ ഈഗോ അവിടെ സെല്ല് ചെയ്യുക. അപ്പം നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പം പണ്ട് ഒത്തിരി ഒത്തിരി കേസുകൾ വന്നിട്ടുണ്ട്, ഞാൻ ഈ ക്രീം ഉപയോഗിച്ചു ഞാൻ വെളുത്തില്ല. അപ്പം ഇപ്പം പല പല കമ്പനീസ് ആ പേര് വരെ മാറ്റി, ഈ വെളുക്കാൻ ഉപയോഗിക്കുന്ന സോപ്പാണ് വെളുക്കാൻ ഉപയോഗിക്കുന്ന ക്രീമാണെന്നുള്ള സാധനം വരെ മാറ്റിപ്പോയി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഈഗോയാണ് അന്നും ഇന്നും എല്ലാവരും സെല്ല് ചെയ്യുന്നത്. ഇപ്പം യുദ്ധങ്ങൾ, ആ, തർക്കങ്ങൾ എല്ലാത്തിനും കാരണം ഈ ഈഗോയാണ്. പക്ഷെ ഇത് മനസ്സിലാക്കി, പക്ഷേ നമ്മൾ ലോ ബ- അത്രയും ബുദ്ധിയുള്ള അത്രയും പഠിപ്പും വിവരമുള്ള ആൾക്കാർ, ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ ഈഗോയെ മനസ്സിലാക്കാൻ പറ്റാത്തത്?
അല്ല ജുബിൻ, ഇവിടെ ജുബിൻ പറഞ്ഞത് അതിഗംഭീരമായിട്ടുള്ളൊരു പോയിന്റാണ്. അത് പരസ്യങ്ങളുടെ ഉദ്ദേശം നമ്മളെ ഈഗോനെ ബൂസ്റ്റ് ചെയ്യിക്കുക, സാധനങ്ങൾ വാങ്ങിപ്പിക്കുക എന്നാണ്.
ആ
അപ്പോൾ ഇപ്പോൾ ഒരു കാറിന്റെ പരസ്യം കാണിക്കുന്നു, നമുക്കറിയാം അതിനുള്ള കപ്പാസിറ്റി നമുക്ക് കുറവാണ്.
കുറവാണ്.
പക്ഷെ നമ്മളുള്ളൊരു തോന്നൽ വരുവാണ് ആ കാർ ഉണ്ടെങ്കിലേ ഞാൻ സക്സസ്ഫുൾ ആവുള്ളൂ.
ആ
ബ്രാൻഡഡ് എന്ന് പറഞ്ഞാൽ
അത് ബ്രാൻഡിന്റെ ഉദ്ദേശം അത് ആ ബ്രാൻഡ് ഉപയോഗിക്കുന്ന ഒരാൾ എന്തോ സക്സസ് സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ സക്സസ് സിമ്പിൾ ആയിട്ടോ ബ്രാൻഡിനെ കാണുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഗംഭീര ഈഗോന്റെ ലക്ഷണങ്ങളല്ലേ, വല്ല സംശയമുണ്ടോ?
അപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ പറയുന്ന പോലെ നമുക്ക് ഈ ഈഗോയെ ചിലർ പറയും, എൻ്റെ ഈഗോയെ ഹേർട്ട് ചെയ്തു.
ആ അതെ
പക്ഷേ എൻ്റെ ഈഗോ ഹേർട്ട് ചെയ്ത് ആ ഹേർട്ട് ചെയ്യുന്നത് ചിലപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു ശരിയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഒരു കുറവായിരിക്കും, അതിനെ അവൻ കളിയാക്കി, അല്ല അതിനെ അവൻ ചോദ്യം ചെയ്തു, ഇതിനെയാണ് ശരിക്കും പറഞ്ഞത്. അപ്പം നമുക്ക് ഇല്ലാത്തതിനെ ഓർത്ത് ഒരു ദേഷ്യം, അവനുള്ളത് ഓർത്ത് ദേഷ്യപ്പെടുകയാണ്. അതാണ് നമ്മുടെ നമുക്ക് ആ ശരിക്കും പറഞ്ഞാൽ അതൊരു ഭീകര നെഗറ്റീവ് കണ്ടന്റാണ്.
പക്ഷെ ഇത് നമ്മളിപ്പം എ- എല്ലാവരും പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഇതില്ലാതെ ജീവിക്കാനും പറ്റില്ല.
പറ്റില്ല.
വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഇപ്പോൾ ഒരു ഈഗോ ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഉയർച്ച ഉണ്ടാകത്തില്ല. ഒരു ഒരു വിഷയമില്ല, നമുക്ക് ഒരു എല്ലാ ഹാപ്പിനെസ് ഉണ്ട്, എല്ലാ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജീവിതത്തിൽ എന്തെങ്കിലും ബോറിംഗ് ആയി തോന്നത്തില്ല.
അതെ, ഇത് ജുബിന് ഇവിടെ ഒരു പ്രശ്നം എന്താ പറയുക, ഇപ്പൊ നേരത്തെ പറഞ്ഞ റിലേഷൻഷിപ്പിന്റെ കാര്യം, ഇപ്പം നമ്മൾ തമ്മിലൊരു തർക്കം ഉണ്ടാവുന്നത്, ഇപ്പം ജുബിനും ഞാനും സുഹൃത്തുക്കളാ, നമ്മൾ തമ്മിലൊരു തർക്കം ഉണ്ടാവുന്നു. ഈ നമ്മൾ പലപ്പോഴും സൗഹൃദം പിന്നെ നമ്മുടെ മറക്കും.
മറ-
പിന്നെ നമുക്ക് എങ്ങനെയാണെന്നറിയോ, തർക്കത്തിൽ ഞാൻ ജയിക്കണം, അവിടെ മനസ്സിലാവുന്നുണ്ടോ?
ജയിക്കണം. ആ
അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, തർക്കത്തിൽ ഞാൻ ജയിക്കണം എന്നുള്ളതാണ് ഈഗോന്റെ ഒരു ചിന്ത. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, തർക്കത്തിൽ ജയിക്കുമ്പോൾ ചിലപ്പോൾ ബന്ധം വഷളാവും.
മനസ്സിലാവും.
അപ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം എപ്പോഴേ, തർക്കം ജയിക്കുന്നതാണോ പ്രാധാന്യം, ബന്ധം വിജയിക്കുന്നതാണോ പ്രാധാന്യം? പലപ്പോഴും നമ്മൾ ഈഗോ അങ്ങോട്ട് അങ്ങോട്ട് ഒരു മരം പോലെ നിൽക്കുമ്പോൾ, ഈഗോ ഒരു വൻമരമായിട്ട് നിൽക്കുമ്പോൾ ബന്ധങ്ങൾ മറന്ന് ഈഗോന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുണ്ട്. സത്യം.
ശരിക്കും എങ്കിലും ഈഗോ ജനിക്കുന്നത് ഇല്ലായ്മയിൽ നിന്നാണ്. അത് എന്തുമാവാം, ഒരുപക്ഷെ വിദ്യാഭ്യാസമാവാം, ബോധമില്ലായ്മയാവാം, പണമില്ലായ്മയാവാം, എന്തിൽ നിന്ന് വേണമെങ്കിലും.
കറക്റ്റ് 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 തന്നെ.
അപ്പോൾ
അഹങ്കാരത്തിൽ നിന്നോ?
ആ
ഈഗോ എടു ഉണ്ടാവുന്ന ഒരു വ്യക്തിക്ക് എന്തോ പുറകിലൊന്നില്ല എന്നൊരു വളരെ വ്യക്തമാണ്.
രണ്ട് രീതിയിലുണ്ട് കേട്ടോ.
ആ, ആ.
ഇല്ല എന്നുള്ള ചിന്തയെന്ന് പറഞ്ഞ് എന്തൊക്കെയോ ഉണ്ടെന്നുള്ള രീതി.
ആ, ആ. ഓ, അതെ, അതെ, ശരി, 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 ശരി. ആ, പലപ്പോഴും ഈഗോ കൊണ്ട് രക്ഷപ്പെട്ട പോയ ആളുകൾ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പൊ എനിക്ക് തോന്നുന്നു എൽ- ഈ പെർഫെക്റ്റ് ആയ ഒരു മനുഷ്യൻ ഒരിക്കലും ഭൂമിയിലില്ല. എല്ലാ മനുഷ്യന്റെ ഉള്ളിലും ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. ഇപ്പൊ എൻ്റെ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു കൊലപാതകയുണ്ട്, നല്ല സ്നേഹിക്കുന്ന ഒരാളുണ്ട്, ല- അത് ന- നല്ല പറ്റിക്കുന്ന ഒരാളുണ്ട്, ചതിക്കുന്ന ഒരാളുണ്ട്, ഒരാളെ സഹായിക്കുന്ന ഒരാളുണ്ട്. ആ എന്നിലുള്ള ഉറങ്ങിക്കിടക്കുന്ന ഇതിനെ ഞാൻ എന്തിനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും എന്നെ മറ്റുള്ളവർ കാണുന്നത്.
അതെ.
അതെ. അപ്പൊ എനിക്ക് ഇതെല്ലാം സപ്രസ് ചെയ്ത് അടക്കി വെച്ചിട്ട് നല്ലൊരു മനുഷ്യനെയാണ് ഞാൻ പൊക്കിക്കൊണ്ടിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിലൂടെ ഞാൻ അറിയപ്പെടാം, അല്ലെങ്കിൽ മറ്റേലൂടെ ഞാൻ താഴ്ത്തപ്പെടാം. ഈ നമ്മൾ ഈ ജെൻഡർ ബേസിൽ എടുക്കുമ്പോഴേ പലപ്പോഴും പുരുഷന്മാർ ഈഗോ എടുക്കുമ്പോൾ വലിയൊരു ഇഷ്യൂ സമൂഹത്തിൽ കാണാറില്ല. പക്ഷേ സ്ത്രീകൾ ഈഗോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വേർഡ് എടുത്തു കഴിഞ്ഞാൽ അത് ഭ- ഭീകര പ്രശ്നമാണ്. വീട്ടിൽ ഭർത്താക്കന്മാരുടെ മുമ്പിൽ ഒന്ന് ഒരു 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 കാര്യം തിരിച്ച് സംസാരിച്ചാൽ നിനക്കെന്ത് ഈഗോ ആണോ, നിനക്കെന്താ പ്രശ്നം, നീ എൻ്റെ ചെലവിൽ ജീവിക്കുന്നത്, ഈ ഈ സംസാരം വരും. അത് അച്ഛനമ്മമാരുടെ ഇടയിലാണെങ്കിൽ ഒരു ആൺകുട്ടികൾ കയറി എന്തെങ്കിലും പറഞ്ഞാലും അച്ഛനമ്മമാർക്ക് പ്രശ്നമില്ല. ഒരു പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട്, കാരണം ഇവരെ വളർത്തിക്കൊണ്ട് വരുന്നത് മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാന്നുള്ളൊരു ചിന്തയാണ് പൊതുവേ എല്ലാവരും ഞാൻ പറയുന്നില്ല എങ്കിൽ പോലും. അപ്പോൾ ഈ സ്ത്രീ പുരുഷൻ ഒരു ബന്ധ ഒരു ഒരു ജെൻഡർ ബേസിൽ നോക്കുമ്പോൾ ഈഗോനെ എങ്ങനെ സാറ് കാണുന്നത്?
ഒ- ഈ പറഞ്ഞില്ലേ, ഞാൻ ഒരൊറ്റ വരി. ഇപ്പോൾ ഒരു പുരുഷനെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്യുന്ന ഒരു വാചകം ഒരു സ്ത്രീ പറഞ്ഞാൽ എങ്ങനത്തെ വാചകം പറഞ്ഞാലാണെന്നറിയോ? ഒരു സ്ത്രീ ഒരു വാചകം പറഞ്ഞാലാണ് ഒരു പുരുഷൻ തകർന്നു പോകുന്നത്. എന്താണെന്നറിയോ? മുഖത്ത് നോക്കിയിട്ട് നീയൊക്കെ ഒരു
ഉം, ആ, ചോദിച്ചു അവർ പൊളിഞ്ഞു,
അയ്യോ,
അതോടുകൂടി തീർന്ന്.
തീർന്നു.
അതങ്ങനെ തീരേണ്ട ഒരു കാര്യം എന്തായിരിക്കും ശരിക്കും?
അവിടെയാണ് പ്രശ്നം വർക്കാവുന്നുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം. അതായത് ഈ പുരുഷന്മാരെപ്പോഴും ഈഗോ ഡ്രിവൺ ആണ്, സ്ത്രീകൾ അധികവും ഫീലിങ്സ് ഡ്രിവൺ
ആണ്.
ഇമോഷണൽ
ഡ്രിവൺ ആണ്. അപ്പോൾ അത് നമ്മളെപ്പോഴും ആ ഒരു വ്യത്യാസം, ആ ജെൻഡറിലുള്ള ഒരു വ്യത്യാസം തന്നെയാണ്. പക്ഷേ ഇത് ജെൻഡറിന്റെ എന്താ പറയുക, എന്താ പറയുക, കുത്തകയൊന്നുമല്ല കേട്ടോ, ഫീലിങ്സ് ഡ്രിവൺ ആയിട്ടുള്ള പുരുഷന്മാരുണ്ട്,
കുത്തകയല്ല, കുത്തകയല്ല, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്, പിന്നെ ഒരുപാടുണ്ട്.
കുറച്ചെടുത്ത് നോക്കുമ്പോൾ കുറച്ച് അധികം അങ്ങനെ ആയിരിക്കും.
അതുപോലെ തന്നെ ഈഗോ ഡ്രിവൺ ആയിട്ടുള്ള സ്ത്രീകൾ ഉണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
സ്ത്രീകളുണ്ട്.
ഇപ്പൊ ജെൻഡറിന്റെ വ്യത്യാസം മറന്നു മാറി വരുന്നൊരു കാലമാണ്.
തീർച്ചയായിട്ടും.
സ്ത്രീകളൊക്കെ പുറത്തോട്ടിറങ്ങി ഉത്തരവാദിത്വം എടുത്ത് ജോലി ചെയ്യുന്ന ഒരു കാലത്തിൽ ജെൻഡറിന്റെ വ്യത്യാസം മാറി വരുന്ന കാലമാണ്. അപ്പോൾ പണ്ടത്തെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു? ഈ ആണുങ്ങളെന്ന് പറഞ്ഞാൽ ഈഗോ ഡ്രിവണും സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഫീലിങ്സ് ഡ്രിവണും. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഒരാണിനെ വേദനിപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഈ രണ്ട് ഡയലോഗ് അടിച്ചാൽ മതി. അതായത് എൻ്റെ ആങ്ങളെ കണ്ടുപിടിക്കുക. ഒരു ഭർത്താവിനോട് നിങ്ങൾ നിങ്ങളുടെ ഒരു ഭാര്യ ഒരു ഭർത്താവിനോട് പറയുന്നത് എൻ്റെ ആങ്ങളെ ഒന്ന് കണ്ടുപിടിക്കുക, എൻ്റെ അച്ഛനോ അച്ഛനൊന്ന് നോക്കിക്ക്, ഇങ്ങനെയൊക്കെ സ്വന്തം അ, വേ- അതായത് വേറൊരാളിനെയായിട്ട് നമ്മളെ കമ്പയർ ചെയ്തിട്ട് നമ്മളെ ഇടിച്ചു താഴ്ത്തി സംസാരിച്ച, പ്രത്യേകിച്ച് സ്ത്രീ സംസാരിക്കുമ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ഈഗോ എന്ന ബോംബ് ബോംബിടണ പോലെ.
കമ്പാരിസൺ കേട്ടാ
അതെ അതെ.
മസാല.
അപ്പൊ അത് എന്തുകൊണ്ടായിരിക്കും സാർ അപ്പൊ അങ്ങനെ ചിന്തിക്കാൻ കാരണം? ഇപ്പൊ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, എൻ്റെ മുഖത്ത് നോക്കി നീ ഒരു പുരുഷനാണോ എന്നൊരാൾ ചോദിച്ചാൽ പേഴ്സണലി ഞാൻ ആണെന്നുള്ള അറിവ് എനിക്കറിയാം, പിന്നെ ഞാൻ എന്തിനാ ഈഗോ അടിക്കാൻ പോകുന്നത്?
ആ അതെ
എനിക്കതിനകത്ത് കാണിക്കില്ല. പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് എവിടെയോ നമ്മളൊന്ന് ഇമോഷണലി വീക്കാക്കാനോ അല്ലെങ്കിൽ നമ്മളൊന്ന് പൊട്ടിത്തെറിപ്പിക്കാനോ അല്ലെങ്കിൽ ആ സിറ്റു ഇപ്പം ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ മൂന്നുപേരും വളരെ സ്നേഹത്തിലിരിക്കാം, അല്ലെങ്കിൽ സാറ് പറഞ്ഞൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അടുത്ത നിമിഷം ബുദ്ധിപരമായ ഒരു കാര്യം വേണമെങ്കിൽ എനിക്ക് മൂവ് ചെയ്യാം, സാറിനൊന്ന് ഇമോഷണൽ ഡൗൺ ആക്കിയാൽ മതി, അതായത് ഈ സിറ്റുവേഷൻ ഇപ്പോൾ വേണമെങ്കിൽ മാറ്റാം മറ്റേ.
അതെ,
അപ്പൊ ഈ ഈ ഈ ഒരു ബുദ്ധി പലപ്പോഴും എല്ലാ വീട്ട് വീടുകളിലും പ്രയോഗിക്കുന്ന, എന്തിനാണ് അതിനകത്ത് വീട് പോകുന്നത്?
അതെ അതെ.
ഇതിപ്പോ ആരും ബോധിപ്പിക്കേണ്ട ആവശ്യമുള്ള കാര്യമല്ലല്ലോ അത്.
അത് നീ നമ്മളറിയാണ്ടേ ഒരു കമ്പാരിസൺ നമ്മുടെ വീട്ടുകാർ പണ്ടേ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു.
ചെറുപ്പം മുതൽ നീ അവനെ കണ്ടുപിടിക്കൂ, നീ അവനെ കണ്ടുപിടിക്കൂ, അവന് കൂടുതൽ മാർക്കില്ലേ, ഏ, ആ, എൻ്റെ അമ്മായിയുടെ മോൻ നിന്നെക്കാളും പഠിത്തത്തിനും പഠിത്തത്തിനും, അങ്ങനെ ആവശ്യമില്ലാത്തൊരു കമ്പാരിസൺ കൊണ്ടുവന്ന് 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 അതൊരു ഈഗോയാണ്.
ചെറുപ്പം പോലെ പഠിക്കുക.
ആണ് ആണ്.
കമ്പാരിസൺ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഈഗോ കഴിക്കാൻ എന്നെ വേറെ ആൾ കമ്പയർ ചെയ്യണം. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മളെ നല്ല രീതിയിൽ കമ്പയർ ചെയ്യാൻ ഇഷ്ടം.
അത് അ- എൻ്റെ ഒരു വേറെ സാറുണ്ട് സൈക്കോളജി വശം, ഈ കമ്പാരിസൺ ഞാൻ ഡയറക്റ്റ് കുറ്റം പറഞ്ഞതിനേക്കാൾ ഇൻഡയറക്റ്റ് കുറ്റം പറഞ്ഞ സാധന.
കുറ്റം പറയാം.
അതായത് നീ മോശമാണെന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മറ്റവൻ അടിപൊളിയാണ്, അതിന്റെ അർത്ഥം നമ്മൾ മോശമാണ്.
ചില ആൾക്കാർ നമ്മളെ വേദനിപ്പിക്കാൻ ഗ്ര- ഇങ്ങനെ എന്താ പറയാ, പി എച്ച് ഡി എടുത്തുള്ള ആൾക്കാർ, അവർക്ക് എങ്ങനെയാണ് നമ്മളെ കൊട്ടണമെന്നത് അറിയാം. ഇപ്പൊ ചില ആൾക്കാർക്ക് ഉണ്ട്. അപ്പൊ ഇപ്പൊ എന്നെ വേദനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവർക്കറിയാം മറ്റേ ആ മറ്റേ പുള്ളിയുടെ പ്രഭാഷണം എന്തൊക്കെ ഗംഭീരമായിരുന്നു അറിയോ. അപ്പോൾ ചിലപ്പോൾ നമ്മളൊരു പ്രഭാഷണം കഴിഞ്ഞ് ഇറങ്ങി അപ്പൊ ഇതിനെ ഇതിനെക്കുറിച്ച് ഒരു കോംപ്ലിമെന്റ് തരാതെ വേറൊരാളെ കോംപ്ലി വേറൊരാളെ ആ സമയത്ത് ഒരാവശ്യമില്ലാണ്ട് പ്രൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മളുടെ എന്തോ പ്രഭാഷണം എന്തോ എന്തോ മോശം.
അതെ.
അത് നമുക്കിട്ട് ഇത് ഒരു അടി അടിച്ചിട്ട് വേറൊരാളെ പ്രശംസിക്കുകയാണ്. അപ്പോൾ ആക്ച്വലി അയാളെ പ്രശംസിക്കാനല്ല അവിടെ ഉദ്ദേശം, നമുക്കിട്ടൊരു കൊട്ട് തരാന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ എപ്പോഴും ഈ കമ്പയർ ചെയ്തിട്ട് ഈഗോനെ തകർക്കുന്ന ആൾക്കാരെ, പല രീതിയിൽ ഈഗോനെ തകർക്കുന്ന ആൾക്കാരുണ്ട്.